ഞാൻ പേര് വായിക്കുന്നില്ല. കിട്ടിയിരിക്കുന്ന അഭ്യർത്ഥന, സാധാരണഗതിയിൽ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന അഭ്യർത്ഥന എന്ന് പറയുന്നത് ഒന്നുകിൽ സ്കൂളിന്റെ ലാബ്, അതല്ലെങ്കിൽ സ്കൂളിന്റെ ഒരു കെട്ടിടം എന്നൊക്കെ പറയുന്ന അഭ്യർത്ഥനയാണ്. ഇത് കിട്ടിയ കത്തെന്ന് പറഞ്ഞാൽ, എത്രയും സ്നേഹം നിറഞ്ഞ എംഎൽഎ അങ്കിളിന് ALP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി എഴുതുന്ന പരാതി. ഞാനും ഇക്കയും ഉമ്മയും ബാപ്പയും ഉമ്മുമ്മയും എളാപ്പയും ഇളയമ്മയും ഒന്നിച്ച് താമസിക്കുന്ന വീട് വളരെ ജീർണിച്ചതാണ്. കാറ്റടിക്കുമ്പോൾ വീട്ടിൽ ഇരിക്കാൻ തന്നെ പേടിച്ചാണ് ഞങ്ങൾ കഴിയുന്നത്. ഞങ്ങൾക്ക് പേടിയില്ലാതെ സമാധാനത്തിൽ ഉറങ്ങാൻ ഒരു ചെറിയ ഉറപ്പുള്ള വീട് കെട്ടാൻ വേണ്ട സഹായം ചെയ്യാൻ പറ്റുമോ എന്നാണ് നമ്മുടെ സ്കൂളിൽ ഒരു നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഈ മഴക്കാലത്തിനുള്ളിലെന്ന് പറയാൻ പറ്റില്ലല്ലോ, കാരണം മഴക്കാലം ഇപ്പോൾ അടുത്ത് വരികയാണ്. എന്തായാലും അടുത്ത വാർഷികത്തിന് മുമ്പ് ആ കുട്ടിക്ക്, ആ കുട്ടിയുടെ ഉമ്മയ്ക്ക്, ബാപ്പയ്ക്ക്, ഉമ്മുമ്മയ്ക്ക്, ഇളയപ്പയ്ക്ക്, ഇളയമ്മയ്ക്കൊക്കെ കൂടെ കഴിയാൻ അടച്ചുറപ്പുള്ള നല്ല ഒന്നാന്തരം ഒരു വീട് നിർമ്മിച്ച് നൽകും എന്ന ഉറപ്പ് ഈ വേദിയിൽ നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ നമ്മൾ അടുത്ത വാർഷികത്തിന് ആ പുതിയ വീട്ടിൽ നിന്നായിരിക്കും ഈ കുഞ്ഞ്. അപ്പൊ ഇവിടെ വരാൻ പറ്റില്ല, നാലാം ക്ലാസ്സിലാണ്. അപ്പൊ ആ സ്കൂൾ വാർഷികത്തിന് വരുന്നത് ആ പുതിയ വീട്ടിൽ നിന്നായിരിക്കും. Thank you.
Thank you sir. സ്കൂളിന്റെ ഒരു ചെറിയൊരു ആവശ്യമായി നിവേദനം സമർപ്പിക്കാൻ എച്ച്എമ്മിനെയും സ്കൂൾ PTA പ്രസിഡന്റിനെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
അപ്പൊ ഞാനത് സ്കൂളിന്റെ അഭ്യർത്ഥനയാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പൊ എനിക്ക് ആദ്യത്തെ വലിയ സന്തോഷമുള്ളത്, എനിക്ക് ഈ കുഞ്ഞുങ്ങളെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ രണ്ടാമത്തെ സ്കൂളിന്റെയാണ്, സ്മാർട്ട് ക്ലാസ് റൂമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എഇഒക്ക് അറിയാം, അതിന്റെ നിയമ സാങ്കേതിക പ്രശ്നം അറിയാം. എംഎൽഎ ഫണ്ടിന് പരിമിതിയുണ്ട് നമുക്ക് ഈ സ്വകാര്യ സ്കൂളിൽ കൊടുക്കാനായിട്ട്. ആ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഭൗതിക സാഹചര്യം നിങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള പ്രൊജക്ടറും കമ്പ്യൂട്ടറും കാര്യങ്ങളും അത് എംഎൽഎ ഫണ്ടിൽ നിന്ന് കഴിയില്ല. അതെന്തായാലും എത്തിക്കുന്ന ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുകയാണെന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നു.